അവിടെ നമ്മൾ തായ്ലൻഡിലെ റെയിൽവേ മാർക്കറ്റിലാണ്. എൻ്റെ പിന്നിൽ കാണുന്നുണ്ട്, ഇത് ഇവിടുത്തെ റെയിൽവേ ലൈനാണ്. മാർക്കറ്റും റെയിൽവേ ലൈനും കൂടെ ഒന്നാണ്. അപ്പോൾ ട്രെയിൻ വരുന്ന ടൈമിൽ ഈ മാർക്കറ്റ് ഫുള്ള് ബാക്കിലോട്ട് പോവുകയും ട്രെയിൻ ഇതുവഴി കടന്നു പോവുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് സാധാരണ പോലെ ആവും. അപ്പോൾ എങ്ങനെയുണ്ടോ നോക്കട്ടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. തായ്ലൻഡിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള റെയിൽവേ മാർക്കറ്റ് മെക്ലോൺ റെയിൽവേ മാർക്കറ്റാണ്. തായ്ലൻഡിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ബാങ്കോക്കിൽ നിന്ന് വെറും 78 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ആരും ഇങ്ങോട്ട് വരാറില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും തായ്ലൻഡിലേക്ക് നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് ഈ ഒരു മെക്ലോൺ റെയിൽവേ മാർക്കറ്റ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. തിരക്കുള്ള ഈ ഒരു മാർക്കറ്റിലൂടെ ട്രെയിന് കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ റെയിൽവേ മാർക്കറ്റിലൂടെ കാണാനായിട്ട് കഴിയുക. അതിൻ്റെ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കറ്റിലെത്തിയത്. ശരിക്കും ഒരു കാഴ്ചയ്ക്കപ്പുറം ഒരുപാട് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരുപാട് വേറിട്ട കാഴ്ചകൾ വരുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് കേട്ടോ ഈ റെയിൽവേ മാർക്കറ്റ്. ദിവസേന 3 തവണയാണ് ട്രെയിൻ ഇതുവഴി കടന്നു പോകുന്നത്. രാവിലെ 8:30-ന്, അതുപോലെ തന്നെ 11:30-ന്, ഒപ്പം തന്നെ 2:30-ന്. ഇത് സ്റ്റേഷനിൽ പോയിട്ട് തൊട്ടടുത്ത് തന്നെയാണ് സ്റ്റേഷനിൽ പോയിട്ട് ഈ ട്രെയിന് തിരിച്ചു പോകും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകുന്നതും ഇങ്ങോട്ട് പോകുന്നതുമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ മാർക്കറ്റിൽ നിന്നുകൊണ്ട് കാണാനായിട്ട് കഴിയുമെന്നുള്ള ഒരു പ്രത്യേകതയും മെക്ലോൺ റെയിൽവേ മാർക്കറ്റിനുണ്ട് കേട്ടോ. ഇവിടുത്തെ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കറി, മാംസം, അതുപോലെ തന്നെ പലചരക്ക്, അതുപോലെ എല്ലാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഗ്രാമീണർ വരുന്ന പ്രധാനപ്പെട്ട മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ തന്നെ ആണ് റെയിൽവേയുടെ ഈ ഒരു ലൈനും വരുന്നത്. നൂറ്റാണ്ടുകളായിട്ട് ഇവർ ഇതേ രീതിയിൽ ആണ് ഇവിടെ കച്ചവടം നടത്തുന്നതും ട്രെയിൻ പോകുന്നതും. അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ചകൾ കാണാനായിട്ട് ശരിക്കും യൂറോപ്പിൽ നിന്നടക്കം ആളുകളേക്ക് ഇവിടേക്ക് ഇത് കാണാനായിട്ട് മാത്രം വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. വളരെ കുറച്ച് ആൾക്കാരാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ ഇന്ത്യക്കാരായിട്ട് കണ്ടത്. അതിന് കാരണമുണ്ട്. കാരണം എല്ലാവരും വരുന്നത് ബാങ്കോക്ക് വന്നിട്ട് പട്ടായ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെയാണ് പോവുക. ഈ ഒരു സൈലൻറ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള ഈ ഒരു മാർക്കറ്റ് ഏരിയയിലേക്ക് അധികം ആൾക്കാർ വരുന്നില്ല. ഇതിൽ വരുന്ന ബഹുഭൂരിപക്ഷവും യൂറോപ്യൻസാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ട്രെയിന് വരുന്നു എന്നുള്ള അറിയിപ്പ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മാർക്കറ്റിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ അവരുടെ സാധനങ്ങളെല്ലാം പുറകിലേക്ക് മാറ്റുകയും ഇതുപോലുള്ള ടെൻറ്റുകൾ പുറകിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു 2-3 മിനിറ്റ്സിനുള്ളിൽ തന്നെ ട്രെയിൻ ഇതുവഴി കടന്നു വരും. ഈ കടന്നു വരുന്ന കാഴ്ചകൾ കാണാനായിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നവർക്ക് ഇരിക്കുവാനായിട്ട് 20 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തന്നെ, ഈ കച്ചവടക്കാർ തന്നെ സൈഡിൽ കസേര നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിലിരുന്നു കൊണ്ട് ഈ ട്രെയിന് പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ വ്യത്യസ്തമാണ്, നല്ലൊരു ബിസിനസ് ആശയം കൂടെയാണ് അവരത് ചെയ്യുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഈ കാണുന്ന കണ്ടോ, ട്രെയിൻ കടന്നു വരുന്ന ഒരു വഴിയാണ്. കടന്നു പോകുന്ന സമയത്ത് ആൾക്കാർ ട്രെയിനുള്ളിൽ നിന്നും പുറത്തു നിന്നും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് മാത്രമാണ് ഈ ഒരു റെയിൽവേ മാർക്കറ്റിലേക്ക് ആളുകൾ ഇത്രയും പേര് വരുന്നത്.
സാധാരണ പർച്ചേസൊക്കെ ചെയ്യാൻ വരുന്ന ഇവിടുത്തെ ഗ്രാമീണർ അവർ ഇന്ന് എല്ലാ ദിവസവും കാണുന്ന ഒരു കാഴ്ചയാണിത്. അതുകൊണ്ട് തന്നെ അവർക്കിത് വ്യത്യസ്തമായിട്ടൊരു കാഴ്ചയൊന്നുമല്ല. നമ്മളെ സംബന്ധിച്ച് ഇതൊരു വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഇത് കണ്ടോ, ഈ ട്രെയിന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ ടെൻറ്റുകൾ അവരെ നിവർത്തി പഴയ പോലെ ആക്കി കച്ചവടം വീണ്ടും ആരംഭിക്കുകയാണ്. ശരിക്കും ഈ ഒരു കാഴ്ച ലോകത്തിലെ എനിക്ക് തോന്നുന്നു റെയിൽവേയുടെ തന്നെ ഇങ്ങനെ ഒരു വ്യത്യസ്തമായ റെയിൽവേ ലൈൻ ഉണ്ടത് വേറെ വിയറ്റ്നാമിൽ മാത്രമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. ഈ വരുന്നത് എത്രയും കാഴ്ചക്കാരാണ്, ഇത് കാണാൻ വേണ്ടി മാത്രം വന്നവരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തായ്ലൻഡ് പോയിട്ട് ഈ ഒരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തായ്ലൻഡ് ബാങ്കോക്കിൽ നിന്നുകൊണ്ട് അവിടെയുള്ള ലോക്കൽ ടൂർ ഓപ്പറേറ്റർമാരുണ്ട്, അതുവഴി അവരുടെ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഒരു 4000 രൂപ 5000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെയിൽവേ മാർക്കറ്റ് വന്ന് തിരിച്ചു പോകാനായിട്ട് കഴിയും. എന്തായാലും യാത്രാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ബൈ.